Welcome to Serahs entertainment vlogs. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. കുറച്ചേ ആയിട്ടുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്, അപ്പം ഒരുപാട് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി, അത് തിരുത്തുന്നതായിരിക്കും. പിന്നെ ഇതിൽ കുക്കിംഗ് വീഡിയോസ് മാത്രമല്ല ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ക്രാഫ്റ്റ് വർക്ക്സ് അങ്ങനെ പല ട്രാവൽ വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ വീഡിയോ ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. പിന്നെ മറന്നു പോകണ്ട, ലൈക്കും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനൊക്കെ. അപ്പം ഇന്ന് ഞാനിവിടെ വീഡിയോയിലൂടെ കാണിക്കാൻ പരിചയപ്പെടുത്തുന്നത് കണ്ടില്ലേ, ഇതാ പയറിൻ്റെ ഇല, പിന്നെ അതിൻ്റെ തളിര്, നല്ല തളിരാർന്ന തണ്ടും ഇലയെല്ലാം ഒന്ന് തോരൻ വെക്കുന്ന വീഡിയോ ആണേ. അപ്പം ഞാനിതിവിടെ കഴുകി നല്ല വൃത്തിയാക്കിയെടുത്ത് ഇതാ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഈ പയർ നമ്മുടെ നീളമുള്ള നല്ല long beans, നല്ല നീളത്തിലുണ്ടായി വരുന്ന പയറില്ലേ, ആ പയറിൻ്റെ ഇലയാണ്. അപ്പം മഴക്കാലം ആയതുകൊണ്ടത് ഒരുപാട് ഉണ്ടാവത്തില്ല. അപ്പം അതിൻ്റെ തളിരിതുപോലെ നുള്ളിയൊന്ന് ഇടയ്ക്കിടയ്ക്ക് തോരൻ കറി വെക്കാൻ നല്ലതായിരിക്കും. അപ്പം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ഇത് കണ്ടില്ലേ, ഇത് അത്യാവശ്യം ഉണ്ട് തളിര് നുള്ളി എടുത്തപ്പോൾ. അപ്പം ഇതിങ്ങനെ തോരൻ വെക്കുമ്പം ഒന്ന് ചുങ്ങിപ്പോകും കുറച്ച്, ഇത്രയും ഉണ്ടാവത്തില്ല, എന്നിരുന്നാൽ പോലും അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണെന്ന് തോരൻ കറി വെച്ച് നോക്കാം. അപ്പം ഞാൻ അതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കറി കറിവേപ്പില, കറി ലീവ്സ്, പിന്നെ ഒരു പച്ചമുളക് മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ എടുക്കാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം നമുക്ക് ചിരകിയ തേങ്ങ, കുറച്ച് ചെറുജീരകം, പിന്നെ ഒരു ഷാലറ്റ് ചെറിയ ഉള്ളി, അതുപോലെ രണ്ട് മൂന്ന് ഇതിൽ കറിവേപ്പില കൂടി ഞാനതൊന്ന് അരച്ചു കൊണ്ടുവരുന്നുണ്ട്. കല്ലിലാണ് അരച്ചെടുക്കുന്നത്. അപ്പം നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. അപ്പം ഇതാ ഇതുപോലെ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം ഇതുപോലെ കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില, ഉള്ളി നന്നായിട്ട് എന്നിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമുള പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് വാടി വരട്ടെ.
അപ്പോൾ ഇതാ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വാടണ്ട, നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന പോലെ ഇത്രയും മതി. ഇനി നമുക്ക് അടുത്ത് ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് ഇത് ഇളക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി, അത് ചെറിയൊരു മാറ്റം. എല്ലാ പ്രാവശ്യത്തെ പോലെയല്ല വെക്കുന്നത്, ഇതൊരു വേറൊരു രീതിയിൽ തോരൻ വെച്ച് കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നോക്കൂ, നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ഒന്ന് വാടി വന്നു. ഇനി നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. ഇല ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഇല ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഒരുപാടങ്ങ് നിറഞ്ഞിരിപ്പുണ്ട് ഈ ഒരു പാൻ്റെ ഉള്ളിൽ. പക്ഷേ ഇത് ചുങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഒന്ന് അടപ്പ് വെച്ചൊന്ന് അടച്ചിട്ടൊന്ന് ഒന്ന് ആവിയിലൊന്ന് വെന്തോട്ടെ കുറച്ച് നേരം. അതിന് ശേഷം ഇളക്കി കൊടുക്കാം. അപ്പോൾ അടപ്പൊന്ന് മാറ്റി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതൊന്ന് അരപ്പ് ഉള്ളി എല്ലാം ഒന്ന് ഇതിനോട് കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. ഇതാ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് ആവിയിലൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഒരുപാട് വേവൊന്നുമില്ല. തോരൻ കറി നിങ്ങൾക്കറിയാലോ, നമ്മുടെ തോരൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഇലയുടെ കളറൊക്കെ അങ്ങ് മാറിയില്ലേ? അപ്പോൾ ഇതൊന്ന് വാടി വന്നു. ഇത് മതി, ഇത്രയും നല്ല പാകത്തിനായിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഞാനിത് വാങ്ങി വെക്കുവാണേ. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാവേ. അപ്പോൾ ഇത് ചോറിൻ്റെ അളവ് കുറച്ചിട്ട് ഇത് തോരൻ കറി കൂടുതലായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. അതായിരിക്കും ഒരുപാട് നല്ലത്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം എടുത്തിട്ട്, അപ്പോൾ പയറിൻ്റെ ഇലയൊക്കെ പയറുള്ളവർ ഇതുപോലെ ഇപ്പോൾ പയറധികം ഉണ്ടാകത്തില്ലല്ലോ, അപ്പോൾ ഈ തളിര് ഇതുപോലെ എടുത്തിട്ട് തോരൻ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റാട്ടോ, ധൈര്യമായിട്ട് കഴിച്ചോളൂ, നല്ലതായിരിക്കും. ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്യണം. അപ്പം thank you, thank you for watching the videos. Thank you.